മലയാളി പ്രേക്ഷകർ ഏറ്റവും അധികം ആകാംക്ഷയോടെ ഇരുന്ന സീസണാണ് biggboss Malayalam season 7. Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിലും ഇന്ത്യൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിലും ഇല്ലാത്ത കണ്ടസ്റ്റന്റാണ് ഈ തവണ ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത്. ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നോറയും രണ്ടുപേരും ഒരു ജോഡിയായാണ് മത്സരിക്കുന്നത്. ഇപ്പോഴത്തെ ബിഗ് ബോസിലെ ലവ് സ്ട്രാറ്റജിയെക്കുറിച്ചാണ് അറിയാൻ കഴിയുന്നത്. ബിഗ് ബോസ് മലയാളം 7-ാം സീസൺ വരെ എത്തി നിൽക്കുമ്പോഴും കഴിഞ്ഞ 6 സീസണുകളിലായി ഓരോ ലവ് സ്ട്രാറ്റജി ബിഗ് ബോസിൽ ഉടലെടുത്തിട്ടുണ്ട്. എന്നാൽ ഈ സീസണിൽ ആർക്ക് ആരോടാണ് ലവ് ട്രാക്ക് ഉണ്ടാവുക എന്നാണ് പ്രേക്ഷകരുടെ ആകാംക്ഷ. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ആര്യന് നൂറയോടാണ് ക്രഷ് തോന്നിയിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസത്തെ ലൈവിലൂടെ തന്നെ പ്രേക്ഷകർക്ക് അതിനുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ടാകും. ബിഗ് ബോസിൽ വന്നപ്പോൾ മുതൽ തന്നെ തനിക്ക് ആരോടാണ് ക്രഷ് തോന്നുക എന്ന ചോദ്യം ആര്യന് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ അതിനുള്ള ഉത്തരം കിട്ടിയിരിക്കുകയാണ്. നൂറയോടാണ് ആര്യന് ക്രഷ് തോന്നിയിരിക്കുന്നത്. ഈ ഒരു സ്ട്രാറ്റജി എത്ര നാൾ മുന്നോട്ട് പോകും എന്നായിരിക്കും പ്രേക്ഷകരുടെ ആകാംക്ഷ.